ലോറി ഡ്രൈവേഴ്സ്, അതുപോലെ തന്നെ അർജുനെ ഫൈൻഡ് അർജുൻ ആക്ഷൻ കമ്മിറ്റി ആളുകൾ, ഇവരൊക്കെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ അർജുന്റെ മൃതദേഹം ഇവിടേക്ക് എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ഫൈൻഡ് ആക്ഷൻ കമ്മിറ്റിയുടെയൊക്കെ ആളുകളുണ്ട്. വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് അർജുന്റെ ബോഡി നമുക്ക് കിട്ടിയത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു ദൃഢനിശ്ചയമായിരുന്നില്ലേ?
കാരണം തുടക്കം മുതലേ ഞങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. ഞങ്ങൾ എൻ്റെ മുക്കം എന്ന് പറയുന്ന സന്നദ്ധസേന, അതുപോലെ എൻ്റെ നെല്ലിക്കാപ്പറമ്പ്, അങ്ങനെ ഒരുപാട് സന്നദ്ധസേനകൾ തുടങ്ങിയ അതിൽ നിന്ന് ആറ്റിക്കുറുക്കിയെടുത്ത 20ഓളം അംഗങ്ങൾ ഇവിടുന്ന് വണ്ടിയും ബോട്ടും എക്യുപ്മെൻസും സ്കൂബ സെറ്റും എല്ലാം ഉൾപ്പെടെ അങ്ങോട്ട് പോയിരുന്നു. അഞ്ചാമത്തെ ദിവസം ഞങ്ങൾ അവിടെ എത്തി. അവിടുന്ന് ഞങ്ങളെ അങ്ങോട്ട് ഇറക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിൽ പിന്നെ ഒരുപാട് കാത്തിരിപ്പിന് ശേഷം ഇങ്ങോട്ട് പോകുന്നതാണ്. പിന്നെ ഇവിടെ വന്ന് നമ്മുടെ മനാഫ്ക്കയുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും ഗവൺമെൻറ്റിലും മറ്റും പ്രസ് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ അർജുനെ തിരിച്ചു കിട്ടിയിരിക്കുന്നത്.
തീർച്ചയായും നമുക്ക് അഭിമാനിക്കാം, കേരളത്തിന് അത്രയും നമ്മൾ ഇതിനു വേണ്ടി എഫേർട്ട് എടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് എഫക്റ്റ്. കാരണം അവിടുന്ന് അവർ തന്നെ പറഞ്ഞു, അർജുൻ നിങ്ങൾ അവിടുത്തെ മന്ത്രിമാരുടെ പുത്രനാണോ എന്ന് വരെ ചോദിക്കുന്നൊരവസ്ഥ വന്നിരുന്നു അവിടെ. അപ്പോൾ അത്രക്കും ഒരു സാധാരണക്കാരന് വരെ കേരളത്തിന് അത്രക്കും പ്രാധാന്യമാണ് കൊടുത്തിരിക്കുന്നത് കേരള ഗവൺമെൻറ് ഉൾപ്പെടെയുള്ളവർ.
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് അർജുന്റെ മൃതദേഹം അല്പസമയത്തിനകം തന്നെ ഈ പൂളാടിക്കുന്നിലെത്തും. അതിനുശേഷം കണ്ണാടിക്കലേക്ക് നീങ്ങും. വാഹനത്തിലായിരിക്കും നീങ്ങുക. ആംബുലൻസിൽ തന്നെയായിരിക്കും ഈ കണ്ണാടിക്കലേക്ക് ഈ മൃതദേഹം എത്തുക. അവിടെ നിന്നും വീണ്ടും വിലാപയാത്രയായാണ് ആ വീട്ടിലേക്ക് എത്തുക. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സൂചിപ്പിച്ചതുപോലെ വലിയ ആ ദുഃഖകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് എല്ലാവരുടെയും മുഖത്തും നമുക്ക് കാണുവാൻ പറ്റുന്നത്. ആ ദുഃഖം നിറഞ്ഞ, ദുഃഖം തളം കെട്ടി കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. സ്വന്തം ആ പ്രിയ സഹോദരന്റെ അല്ലെങ്കിൽ തങ്ങളുടെ സുഹൃത്തിന്റെ ആ ഒരു ചിത്രം നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് ഏവരും ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ തങ്ങളുടെ സഹോദരന്റെ ആ മൃതദേഹം ഇവിടേക്കെത്തും. കുറെ കാലമായി തങ്ങൾ ആശിച്ചിരുന്നത് ജീവനോടെ വരുവാനുള്ള, അല്ലെങ്കിൽ അത്തരത്തിൽ ജീവനോടെ വരുമെന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ് അർജുനെ ഏവരും കാത്തിരുന്നത്. പക്ഷേ ആ രീതിയിൽ അർജുനെ തിരിച്ചു കിട്ടിയില്ല. എങ്കിൽ കൂടിയും ആ വീട്ടുകാർക്ക് അല്ലെങ്കിൽ ഇവിടെയുള്ള ഈ നാട്ടുകാർക്ക് അടക്കം അർജുന്റെ മൃതദേഹമെങ്കിലും കാണാമല്ലോ എന്നുള്ള ഒരു ആശ്വാസം മാത്രമാണ് ഇപ്പോഴുള്ളത്. എന്തിനാ തന്നെയും നേരത്തെ ഇവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ദൃഢനിശ്ചയം തന്നെയാണ്, കേരളത്തിന്റെ ഒന്നാകെയുള്ള ഒരു ദൃഢനിശ്ചയം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദൃഢപ്രതിജ്ഞ തന്നെയാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം വികാരഭരിതമായ പല നിമിഷങ്ങളും നമ്മൾ കണ്ടിരുന്നു. മനാഫ് അടക്കമുള്ളവർ, അതായത് ലോറിയുടെ ഉടമ മനാഫ് അടക്കമുള്ളവർ ഇത്തരത്തിൽ വീട്ടിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവർ മനാഫ് പറയുന്നുണ്ടായിരുന്നു, അമ്മയ്ക്ക് താൻ വാക്കു കൊടുത്തതാണ്, അർജുനെ ഞാൻ കണ്ടെത്തും, തിരിച്ചു കൊണ്ടുവരും എന്നുള്ളത് നേരത്തെ തന്നെ വാക്കു കൊടുത്തതാണ്. അത്തരത്തിൽ മനാഫ് കഴിഞ്ഞ ദിവസം എത്തി അമ്മയെ കാണുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അത്തരത്തിൽ നിരവധി പേരാണ് ഇവിടേക്ക് എത്തി നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ ആളുകളൊക്കെ, അതായത് ഫൈൻഡ് അർജുൻ ആക്ഷൻ കമ്മിറ്റിയുടെ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം എങ്ങനെയാണ് നമ്മുടെ
നിറഞ്ഞ പ്രാർത്ഥനയോടെ കേരളത്തിനൊപ്പം എല്ലാവരും ഇവിടെ നമ്മുടെ അർജുനെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മുടെ മനസ്സും പ്രാർത്ഥനയും ദിവസങ്ങളോളം അർജുൻ്റെ കൂടെയും അർജുൻ്റെ കുടുംബത്തിൻ്റെ കൂടെയും മനാഫിൻ്റെ കൂടെയും എല്ലാവരുടെ കൂടെയായിരുന്നു. ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഏതാനും സമയങ്ങൾക്കകം ഇവിടെ എത്തും. ഇവിടെ നിന്ന് കണ്ണാടിക്കൽ വരെ ഞങ്ങൾ വിലാപയാത്രയായിട്ട് പോകും. അവിടുന്ന് അവിടുത്തെ നാട്ടുകാരുടെയും മറ്റുള്ള ആളുകളുടെയും കൂടെ വീട്ടിലേക്ക് എത്തിക്കും. അതാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത്.
തീർച്ചയായും അത്തരത്തിലാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ നിന്നും മൃതദേഹം ആംബുലൻസ് വഴി തന്നെ പോകും. അതിനുശേഷം ആ ഒരു സ്ഥലത്തു നിന്നും ആളുകളടക്കം അവിടെയുള്ള നാട്ടുകാരടക്കം ഒന്നിച്ചു കൂടുകയും പിന്നീട് ഒരു കാൽനടയായി വിലാപയാത്രയായി വീട്ടിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. അർജുന്റെ മൃതദേഹം വീട്ടുവളപ്പിൽ തന്നെ സംസ്കരിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നിരവധി പേർ അർജുന്റെ വീടുകളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും എടുത്തു പറയുന്നത് മനാഫ് എന്ന് പറയുന്ന ആളുടെ തന്നെയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ വീട്ടിലെത്തുകയും അമ്മയെ അടക്കം സാന്ത്വനിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നമുക്കറിയാം, ചെറിയൊരു മകനാണ്, ഭാര്യയുണ്ട്, ചെറിയൊരു മകനുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ദുഃഖം എവരുടെയും മുഖത്ത് ആ തളം കെട്ടിക്കിടക്കുകയാണ്. 72 ദിവസത്തിന് ശേഷമാണ് അർജുനെ ഈ ഇങ്ങനെയെങ്കിലും ചേതനയേറ്റ ശരീരമായിട്ടെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടുന്നത്. ഏറെ നാളത്തെ പരിശ്രമത്തിന് ശേഷം അല്ലെങ്കിൽ ഏറെ നാളത്തെ ആവശ്യങ്ങൾക്ക് ശേഷമാണ് അർജുനെ നമുക്ക് ഈ രൂപത്തിലെങ്കിലും അല്ലെങ്കിൽ ഇത്തരത്തിൽ ചേതനയേറ്റ ശരീരമായിട്ടെങ്കിലും നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ പറയുവാനുള്ളത്. എന്തിനാ തന്നെയും ഒരു നാട് മുഴുവൻ ആ പ്രാർത്ഥനയോടെ കാത്തിരുന്ന അർജുന്റെ മൃതദേഹം പ്രതീക്ഷിച്ചിരിക്കുകയാണ് എല്ലാവരും. അത്തരത്തിൽ ആ മൃതദേഹമെങ്കിലും തങ്ങൾക്ക് കാണാമല്ലോ, അല്ലെങ്കിൽ അർജുന്റെ ആ ഒരു ഭാഗങ്ങൾ, ശരീരഭാഗങ്ങളെങ്കിലും തങ്ങൾക്ക് കാണാമല്ലോ എന്നുള്ള ഒരു ആശ്വാസത്തിലാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആശ്വാസത്തിലാണ് ഇവിടെയുള്ള ജനങ്ങളടക്കമുള്ളത്. നമുക്ക് കാണുവാൻ സാധിക്കും. വാഹനങ്ങളൊക്കെ ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. ആ പ്രിയ സുഹൃത്തിന് വിട എന്ന് പറഞ്ഞുകൊണ്ട് ഫൈൻഡ് ആക്ഷൻ അർജുൻ ആക്ഷൻ കമ്മിറ്റിയുടെ ആ ഒരു വാഹനമടക്കം അല്ലെങ്കിൽ മറ്റുള്ള വാഹനങ്ങളടക്കം നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല വഴിനീളെ ഈ ആളുകൾ ഈ അർജുന്റെ മൃതദേഹം കൊണ്ടുവരുന്ന വാഹനമെങ്കിലും ഒന്ന് കാണുവാൻ വേണ്ടി നിരവധി പേരാണ് ആ വഴി നീളെ കാത്തു നിൽക്കുന്നത്. അത്തരത്തിൽ നിരവധി ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വീട്ടിലൊക്കെ വലിയ രീതിയിൽ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. ഏറെ നാളത്തെ കാത്തിരിപ്പായിരുന്നു. അർജുന്റെ ഭാര്യ, അമ്മ, ഇങ്ങനെയുള്ളവരെല്ലാം അർജുനെ കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കുണ്ടായിരുന്നത്. അത്തരത്തിൽ നീണ്ട നാളത്തെ കാത്തിരിപ്പ്, അതിനുശേഷമാണ് 72 ദിവസങ്ങൾക്ക് ശേഷമാണ് അർജുനെ ഒന്ന് ആഴങ്ങളിൽ നിന്നും കണ്ടെത്തുന്നത്. ആഴങ്ങളിൽ നിന്നും എടുത്തപ്പോഴും അവർക്ക് ഉണ്ടാകുന്ന ഒരു ആശ്വാസം, തങ്ങളുടെ മകൻ ജീവനോടെയല്ല, അല്ലെങ്കിൽ തൻ്റെ ഭർത്താവ് ആ ജീവനോടെയല്ല വരുന്നത് എന്നുള്ളത് അറിയാം. എങ്കിൽ കൂടിയും ആ ശരീരമെങ്കിലും തങ്ങൾക്ക് കാണുവാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു വീട്ടുകാർക്കാകെ ഉണ്ടായിരുന്നത്.